എന്തൊക്കെയായിരുന്നു സദ്യ, പായസം, ഓർക്കൊളിക, മാവേലി ഉറങ്ങല്, മാവേലിനെ കുപ്പിയിലാക്കല്, മാവേലിനെ ചാക്കിലാക്കല്, അവസാനം പവനായി, ശവമായി.
നമുക്ക് യോഗമില്ല. അടുത്ത തവണ വേറെ വല്ല ഐഡിയ കണ്ടുപിടിക്കണം.
ഉവ്വ,
എന്നാൽ ഈ പായസം മാവേലിപ്പോൾ കുടിച്ച്.
അതാ ഞാൻ ആലോചിക്കണേ. പായസം കുടിച്ചത് ആരും കണ്ടില്ല.
അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു അപ്പയുടെ ഒരു പ്ലാനും നടക്കാൻ പോയില്ലെന്ന്. ഞാൻ പോണ്. അയ്യോ, ഇപ്പഴാണെങ്ങിയ എനിക്ക് തോന്നിയതായിക്കുള്ളൂ. ഇത് ചിലപ്പോ മാവേലി മറന്നു വെച്ചിട്ട് പോയതായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ചോക്ലേറ്റ് ആണെന്ന് തോന്നണേ. ആരും കാണാതെ പിന്നെ തുറന്നു നോക്കാം, അല്ലെങ്കിൽ അവർക്ക് ഷെയർ കൊടുക്കേണ്ടി വരും. ഇതെവിടെ വെക്കും? ആ, ഈ ബുക്കിന്റെ ഇടയിൽ വെക്കാം. ഇവിടെ അവമാനം കാണില്ല, എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ടെടുക്കാം. ആരും കാണാതെ പിന്നെ തുറന്നു നോക്കാം, അല്ലെങ്കിൽ അവർക്ക് ഷെയർ കൊടുക്കേണ്ടി വരും. ഇതെവിടെ വെക്കും? ആ, ഈ ബുക്കിന്റെ ഇടയിൽ വെക്കാം. ഇവിടെ അവമാനം കാണില്ല, എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ടെടുക്കാം.
ഓ, ഭാഗ്യം, നല്ല ഉറക്കോ. രക്ഷപ്പെട്ടു. ഇവിടെ നല്ല ഉറക്കമാണ്. ഒന്നുമില്ലേ? അയ്യേ, മാവേലി പറ്റിച്ചു. ശ്ശേ, ചമ്മിപ്പോയി. മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞു. കുന്തം. അയ്യോ ഭൂതം! അമ്മേ, അയ്യോ ഭൂതം! അമ്മേ അമ്മേ, അയ്യോ ഭൂതം! അയ്യോ,
പേടിച്ചു പോയക്കോ.
പേടിയാ. ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല.
ഇത് ഞാനക്കൂ.
ഞാനാ? ഏത് ഞാൻ?
എന്റെ പേര് തമ്പു.
ഏത് തമ്പു? തമ്പുവിന് വീട്ടിലെന്താ കാര്യം?
ഞാൻ മാവേലി തമ്പുരാന്റെ പ്രഥമ സേവകരിൽ ഒരാളാണ് തംഭു കുട്ടിച്ചാത്തൻ.
കുട്ടിച്ചാത്തനാ? അയ്യോ!
അക്കു പേടിക്കണ്ട, ഞാനിപ്പ അക്കുവിന്റെ അടിമയാണ്.
ഈ അടിമന്ന് ആരാണ്?
അക്കു പറയണ എന്ത് ജോലിയും ഈ ഞാൻ ചെയ്യും. കാരണം അക്കുവാണ് എന്റെ യജമാനൻ.
എനിക്ക് പേടിയാ.
പേടിക്കണ്ട അക്കു, ഞാൻ പാവാണ്.
തമ്പൂന് എനിക്കെന്താ കാണാത്ത?
അയ്യോ, എല്ലാവർക്കും കാണാൻ പറ്റില്ല, ഞാൻ മായാവിയാണ്.
ആ, മായാവിയായിരുന്നാ? അപ്പൊ നമ്മുടെ ലുട്ടാപ്പിക്ക് കുട്ടൂസന് സുഖാണോ?
ഞാൻ ബാലരമയിലെ മായാവിയല്ല, ഞാൻ ഒറിജിനൽ മായാവിയാ. എന്നാർക്കും കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് എന്നെ മായാവി എന്ന് പറയണേ.
ഇയാളീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കോ? തമ്പു, എന്നാ എനിക്കൊരു ഡയറി മിൽക്ക് തരോ തമ്പു?
പിന്നെന്താ, അക്കു കണ്ണടച്ച് കൈനീട്ടേ.
Okay. Hi Dairy Milk, thank you.
Akku സന്തോഷായ?
എന്നാ എനിക്കിനി 3 മഞ്ചുമിഠായി തരോ? ചേച്ചിമാർക്ക് കൊടുക്കാനാ.
പിന്നെന്താ, കണ്ണടച്ച് കൈ നീട്ടിക്കോ.
ഹായ് മഞ്ചുമിഠായി. ചിക്ക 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 ചിക്ക. അപ്പൊ എന്ത് പറഞ്ഞാലും തമ്പു സഹായിച്ചു തരൂലേ?
എന്താ സംശയം ചോദിക്കി.
എന്നാ എന്നെ പോലെ തന്നെ തമ്പു നായേ. ഇത് ഞാനല്ലേ?
ഇത് ഞാനാ, നീയല്ല.
അത് കൊള്ളാലാ. ഇനി അപ്പയുടെ രൂപാക്കാൻ പറ്റോ? ഹായ് അപ്പ. അപ്പേ, ഇത് കുട്ടിച്ചാത്തന്റെ പണിയാ.
ഞാൻ അപ്പല്ല, ഞാൻ തമ്പുവാണ്.
അയ്യോ സോറി. എന്നാ ഇനി അപ്പാപ്പന്റെ രൂപാക്കാൻ പറ്റോ? ഹായ് അപ്പാപ്പ. ഇത് അടിപൊളിയാണല്ലോ. ഇനി ഞാൻ ഒരു കളി കളിക്കും. കൊറേ നാളെ എനിക്ക് പരീക്ഷയ്ക്ക് കോഴിമുട്ട കിട്ടണേ.
കോഴിമുട്ട നല്ലതല്ലേ അക്കു, പുഴുങ്ങി തിന്നൂടെ?
ഹേ, ദമ്പു കോമഡി ഒക്കെ പറയണ്ടല്ലോ. ഇനി മുതലുള്ള പരീക്ഷയ്ക്ക് ദമ്പു എനിക്ക് ഫുൾ മാർക്ക് മേടിച്ചു തരണം, പറ്റോ?
പിന്നെ പറ്റാണ്ട് ഇനിയുള്ള എല്ലാ പരീക്ഷയ്ക്കും അക്കുവിന് ഫുള്ളിന് ഫുള്ള്.
അതെ, ഇനി നമുക്ക് നാളെ സംസാരിക്കാം. ദമ്പു സഞ്ചി കയറിക്കോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
എനിക്കും ഉറക്കമുണ്ട് അക്കു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ കാര്യം ആരോടും പറയരുതട്ടാ. പറഞ്ഞാൽ അവരെന്നെ തട്ടിയെടുക്കും, പിന്നെ ഞാൻ അവരുടെ അടിമയാവും.
അയ്യോ ഞാൻ പറയില്ല, ദമ്പുനെ എനിക്ക് വേണം.
അക്കു, ഈ വീട്ടിൽ ആരാ വെള്ളടിക്കണേ? നല്ല മദ്യത്തിന്റെ മണം വന്നിട്ടുണ്ടല്ലോ.
അത് ചിലപ്പോ അപ്പാപ്പനായിരിക്കും.
അതെന്തായാലും നന്നായി.
അതെന്താ?
ഒന്നുമില്ല അക്കു, ഞാൻ ദേ സഞ്ചി ചേർത്ത്.
എന്നാ ശരി, വാ.
ഓക്കെ.
ഇനി നമുക്ക് നാളെ സംസാരിക്കാം.
ആയിക്കോട്ടെ.
തമ്പു, നമുക്ക് നാളെ കാണാം. നാളെ നമുക്ക് ഒരു കളി കളിക്കണം.
ആരും കാണാതെ, ആരും കേൾക്കാതെ, ആരും അറിയാതെ വന്നു വന്നു വന്നു.
ഓ, ഭാഗ്യം അറിഞ്ഞിട്ടില്ല.
ആരും കാണാതെ, ആരും കേൾക്കാതെ, ആരും അറിയാതെ വന്നു വന്നു വന്നു.
എടി പെണ്ണെ, നിനക്കെന്നെ ശരിക്കും അറിയില്ല, ഞാൻ മഹാമോശമാണ്.
അക്കു, അവന്റെ അടുത്ത ടയറും കൂടി പഞ്ചറാക്കി കളഞ്ഞേക്ക്.
Okay boss.
അയ്യോ, എന്റെ ടയറ്.
അതും പഞ്ചറായ? ഇവള് കൊള്ളാലാ.
എന്റെ രണ്ട് ടയറും പഞ്ചറാക്കില്ലടി വാൽമാക്രി.
നീ പോടാ വാൽമക്കാനെ.
എന്തെങ്കിലും ടച്ചിങ്സ് എടുക്കാനാ പോയെന്നുണ്ടെങ്കിൽ ഈ അടുപ്പ് ഓഫ് ചെയ്തിട്ട് വേണ്ട പോകാനായിട്ട്. ഇതേ കൂടി കത്തുപിടിച്ച് എന്ത് ചെയ്യും?
ഇവിടത്തെ അടക്കള എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെയാണ്
പോടുണ്ടോ?